ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ കൃപയും സമാധാനവും ആശംസിക്കുന്നു. ഉണ്ണീശോയുടെ മുഖത്തെ ശാന്തത നിങ്ങളുടെ ഹൃദയത്തെ ഭരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഈശോയുടെ പിറവിത്തിരുനാളിനൊരുക്കമായിട്ടുള്ള 18-ാം ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. 18-ാം ദിനം. ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൂടി മാത്രമേ നമുക്ക് മുൻപിൽ അവശേഷിക്കുന്നുള്ളൂ. അതുകൊണ്ട് വളരെ ക്രിയാത്മകമായിട്ട് പരിശുദ്ധാത്മാവിന്റെ പ്രചോദനത്താൽ ഒരുങ്ങാനായിട്ട് ഓരോരുത്തരും വ്യക്തിപരമായിട്ട് ശ്രദ്ധിക്കണമെന്ന് ആദ്യം തന്നെ ഓർമ്മയിലേക്ക് കൊണ്ടുവരുന്നു. ഇന്നത്തെ ദിനത്തിൽ നമ്മൾ ധ്യാനിക്കുക വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷത്തിന്റെ 1-ാം അധ്യായത്തിന്റെ 68-ാമത്തെ വാക്യമാണ്. 1-ാം അധ്യായത്തിന്റെ 68-ാമത്തെ വാക്യം. സക്കറിയ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ കീർത്തനം ആലപിക്കുന്നതാണ് നമ്മൾ ആ വാക്യത്തിൽ കാണുക. ആ വചനം എങ്ങനെയാണ്? ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ, അവിടുന്ന് തന്റെ ജനത്തെ സന്ദർശിച്ച് രക്ഷിച്ചു. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ, അവിടുന്ന് തന്റെ ജനത്തെ സന്ദർശിച്ച് രക്ഷിച്ചു. ഈ വചനത്തിന്റെ ധ്യാനത്തിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മൾ അതിനു മുൻപായിട്ട് ഗ്രഹിക്കുക വളരെ പ്രധാനപ്പെട്ട ഒരറിവാണ്. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതത്തിനു ശേഷം വിശുദ്ധ ലൂക്ക അവതരിപ്പിക്കുന്ന കീർത്തനമാണ് സക്കറിയായുടെ കീർത്തനം. രണ്ടുപേരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ കീർത്തനം ആലപിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ കീർത്തനത്തെ ലത്തീൻ ഭാഷയിൽ മാഗ്നിഫിക്കാത്ത് എന്നാണ് വിശേഷിപ്പിക്കുക. മാഗ്നിഫിക്കാത്ത് എന്ന പദത്തിന്റെ അർത്ഥം മഹത്വപ്പെടുത്തുന്നു എന്നാണ്. പരിശുദ്ധ അമ്മ തന്റെ സ്തോത്രഗീതം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, മഹത്വപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് മഹത്വപ്പെടുത്തുന്നു എന്നുള്ള അർത്ഥം വരുന്ന മാഗ്നിഫിക്കാത്ത് എന്ന പദം കൊണ്ട് ആ സ്തോത്രഗീതത്തെ വിശേഷിപ്പിക്കുക. ഈ സക്കറിയായുടെ കീർത്തനം അതിനെ വിശേഷിപ്പിക്കുക ബെനദിക്തൂസ് എന്നാണ്. ബെനദിക്തൂസ് എന്ന പദത്തിന്റെ അർത്ഥം വാഴ്ത്തപ്പെട്ടവൻ എന്നാണ്. വാഴ്ത്തപ്പെട്ടവൻ. ഈ കീർത്തനം ആരംഭിക്കുക അതിങ്ങനെയാണ്: ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ കീർത്തനത്തെ മാഗ്നിഫിക്കാത്ത് എന്നും സക്കറിയായുടെ കീർത്തനത്തെ ബെനദിക്തൂസ് എന്നും വിശേഷിപ്പിക്കുന്നു എന്നുള്ള അറിവ് സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ഈ ദിവസത്തിന്റെ വചനത്തിലേക്ക് പ്രവേശിക്കാം. ആ വചനം എങ്ങനെയാണ്? ഒരിക്കൽ കൂടി ഒന്ന് കേൾക്കുക. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ, അവിടുന്ന് തന്റെ ജനത്തെ സന്ദർശിച്ച് രക്ഷിച്ചു. സന്ദർശിച്ച് രക്ഷിച്ചു. വാഴ്ത്തപ്പെട്ടവൻ ആകുന്നു എന്ന സക്കറിയ തന്റെ കീർത്തനത്തിൽ ആലപിക്കാനായിട്ടുള്ള കാരണം, ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ച് രക്ഷിച്ചു. അതായത് ദൈവം തൻ്റെ ജനത്തെ രക്ഷിച്ചതുകൊണ്ട് ദൈവം വാഴ്ത്തപ്പെട്ടവൻ. ദൈവം തൻ്റെ ജനത്തെ രക്ഷിച്ചതുകൊണ്ട് ദൈവം വാഴ്ത്തപ്പെട്ടവൻ. ഇനി എങ്ങനെയാണ് ദൈവം രക്ഷിച്ചത്? സന്ദർശിച്ച് രക്ഷിച്ചു. സന്ദർശിച്ച് രക്ഷിച്ചു. തന്റെ സന്ദർശനത്തിലൂടെ ദൈവം നമ്മൾ ഓരോരുത്തരെയും രക്ഷിച്ചു. ക്രിസ്മസ് എന്ന് പറയുന്നത് ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, അത് ദൈവപുത്രന്റെ സന്ദർശനത്തെ നമ്മൾ ആഘോഷിക്കുന്ന വളരെ പ്രധാനപ്പെട്ട തിരുനാളാണ്. ദൈവപുത്രനായ ഈശോയുടെ സന്ദർശനത്തെ നമ്മൾ ആഘോഷിക്കുന്നു, സന്ദർശനത്തെ ആഘോഷിക്കുന്നു. ഒന്ന് ശ്രദ്ധിച്ചേ, ലെയോ 14 മാർപ്പാപ്പ നിങ്ങളുടെ വീട് സന്ദർശിക്കുകയാണെങ്കിൽ അത് എത്രയോ വലിയൊരു ആനന്ദത്തിന് കാരണമാണ്, ശരിയല്ലേ? തീർത്തും നിസ്സാരരായ നമ്മുടെ വീട് ലെയോ 14 മാർപ്പാപ്പ സന്ദർശിക്കുന്നു. സമാനമായിട്ട് ദൈവപുത്രൻ മനുഷ്യരായ നമ്മെ സന്ദർശിക്കുന്നു, നിസ്സാരക്കാരായ ബലഹീനരായ നമ്മെ സന്ദർശിക്കുന്നു എന്നത് നമുക്ക് വലിയ ഒരു ആനന്ദത്തിന്റെ കാരണമാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് പാസ്റ്റിൽ നടന്ന ഒരു ഈവന്റ് ആയിട്ടല്ല. ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ച് രക്ഷിച്ച ഈ അനുഭവത്തെ വെറുതെ കഴിഞ്ഞ കാലഘട്ടത്തിൽ നടന്ന ഒരു സംഭവമായിട്ട് മാത്രം നമ്മൾ കാണരുത്. നമുക്ക് ആഘോഷിക്കാനായിട്ട് എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ വേണ്ടേ? ഒന്ന് ചിന്തിച്ച് നോക്കുകയും, എല്ലാ ദിവസവും തന്നെ വീട്ടിൽ ആരുടെയെങ്കിലും ബർത്ത്ഡേ ഉണ്ടെങ്കിൽ അത് വലിയൊരു സന്തോഷത്തിന് കാരണമല്ലേ? അത് ആഘോഷത്തിന് കാരണമല്ലേ? സമാനമായിട്ട് നമ്മൾക്കും ആനന്ദത്തിന് കാരണമാകുന്ന ഒരു വക ഈ വചനത്തിലുണ്ട്. ഇതൊരു പാസ്റ്റ് സംഭവമായിട്ട്, കഴിഞ്ഞ കാലഘട്ടത്തിലെ ഒരു സംഭവമായിട്ട് മാത്രം കാണാതെ ഇതെല്ലാ ദിവസവും സംഭവിക്കുന്ന ഒരു കാര്യമായിട്ട് കാണുക. അതായത് ദൈവപുത്രൻ നമ്മെ സന്ദർശിച്ച് രക്ഷിക്കുന്നത് എല്ലാ ദിവസവും സംഭവിക്കുന്നുണ്ട്. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ അത് പരിശുദ്ധ കുർബാനയിൽ 2000 കൊല്ലങ്ങൾക്ക് മുൻപ് മാനുഷിക രൂപത്തിലാണ് ദൈവം സന്ദർശിച്ചതെങ്കിൽ ഇന്ന് അനുദിനവും ഈശോ ദൈവപുത്രൻ അപ്പത്തിൽ നമ്മെ സന്ദർശിച്ച് രക്ഷിക്കുന്നു പരിശുദ്ധ കുർബാന അർപ്പണത്തിലൂടെ. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസത്തെയും പരിശുദ്ധ കുർബാന അർപ്പണത്തെ ഈ രീതിയിൽ നമ്മൾ മനസ്സിലാക്കണം. ദൈവം എന്നെ സന്ദർശിച്ച് രക്ഷിക്കുകയാണ് അപ്പത്തിന്റെ രൂപത്തിൽ. എന്നെ എൻ്റെ തഴക്ക ദോഷങ്ങളിൽ നിന്ന്, പാപത്തിന്റെ കെട്ടുകളിൽ നിന്ന് അവിടുന്ന് സന്ദർശിച്ച് രക്ഷിക്കുന്ന അനുഭവമാണ് പരിശുദ്ധ കുർബാന. എന്നെ എൻ്റെ കടബാധ്യതയിൽ നിന്ന് ദൈവം സന്ദർശിച്ച് രക്ഷിക്കുന്ന ഒരു അനുഭവമാണ് പരിശുദ്ധ കുർബാന. എന്നെ എൻ്റെ രോഗപീഠകളിൽ നിന്ന് അവിടുന്ന് സന്ദർശിച്ച് രക്ഷിക്കുന്ന ഒരു അനുഭവമാണ് പരിശുദ്ധ കുർബാന. ഈ രീതിയിൽ പരിശുദ്ധ കുർബാന അർപ്പണത്തെ കണ്ടാൽ ക്രിസ്മസ് എല്ലാ ദിവസവും നമുക്ക് സംഭവിക്കുന്ന ഒരാഘോഷമായി തീരും. കർത്താവിന്റെ ആത്മാവ് നമ്മുടെ ഹൃദയത്തെ പ്രചോദിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കണ്ണുകളടയ്ക്കാം.
കുളിരാൽ വിറയ്ക്കുന്ന ഉണ്ണീശോയെ, അങ്ങേ ഞാൻ മുത്തുന്നു, അങ്ങേ ഞാൻ തഴുകുന്നു, അങ്ങന്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ.